മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ് മെഡിക്കൽ ട്രസ്റ്റ് വടനംകുശി ബല്ലപ്പുഴ പുലുക്കല്ലൂർ റെയിൽവേ ഗേറ്റിലൂടെ ഇനി മുതൽ വലിയ ചരക്ക് വാഹനങ്ങൾക്ക് നിരോധനം ഷൊർണൂർ നിലമ്പൂർ റെയിൽ ലൈൻ വൈദ്യുതീകരിച്ചതിനാലാണ് ഉയരം കൂടിയ വാഹനങ്ങളുടെ സഞ്ചാരം നിരോധിച്ചത് ഗേറ്റിന് ഇരുവശവും ഹൈറ്റ് ഗേറ്റുകൾ സ്ഥാപിച്ചു ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിൽ വൈദ്യുതീകരണം പൂർത്തിയായതോടെയാണ് വാടാനം കുറിച്ച് ഗേറ്റിലൂടെ ഉയരം കൂടിയ ചരക്ക് വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയത് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഉയർന്ന വൈദ്യുതി പ്രവഹിക്കുന്ന ലൈനിൽ തട്ടി അപകടം ഉണ്ടാവാതിരിക്കാനാണ് വലിയ വാഹനങ്ങളുടെ സഞ്ചാരം റെയിൽവേ നിരോധിച്ചത് കഴിഞ്ഞ ദിവസം ഇലക്ട്രിക് ലൈനിലൂടെ ഇരുപത്തി അയ്യായിരം വോൾട്ട് കറന്റ് കടത്തിവിട്ട് ട്രയൽ നടത്തി വടനം ഗേറ്റിനടുത്തേക്ക് വലിയ വാഹനങ്ങൾ പ്രവേശിക്കാതിരിക്കാൻ ഗേറ്റിന് ഇരുവശങ്ങളിലായി ഹൈറ്റ് ഗേജുകൾ സ്ഥാപിച്ചു നാല് ദശാംശം ഏഴ് എട്ട് മീറ്റർ ഉയരത്തിലാണ് ഗേജുകൾ നിജപ്പെടുത്തിയിരിക്കുന്നത് ഈ അളവിൽ കൂടുതൽ ഉയരത്തിലുള്ള വാഹനങ്ങൾക്ക് ഇതിലൂടെ കടന്നു പോകാൻ സാധിക്കില്ല ഷൊർണൂർ നിലമ്പൂർ റെയിൽ കടന്നു പോകുന്ന മറ്റ് റെയിൽവേ ഗേറ്റുകളിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്